മൈക്കില്ലടാ.
കൊടുത്തില്ലല്ലോ.
So hi everyone, clear അല്ലേ എല്ലാവർക്കും? ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കണം കേട്ടോ ക്ലിയർ ആണെങ്കിൽ. ഓക്കെ, ഇന്ന് നമ്മളൊരു കുഞ്ഞു ഗ്രാമർ സെക്ഷനാണ് കേട്ടോ അന്ന് നോക്കാൻ പോണത്. കാരണം കുറച്ച് നാളുകളായിട്ട് ഞാൻ സെൻറ്റൻസ് അല്ലേ കൂടുതൽ പഠിപ്പിക്കാറ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോണത് ഒരു ചെറിയ ഗ്രാമർ സെക്ഷനാണ്. അതിന് മുന്നേ ഉണ്ടല്ലോ, ഇന്ന് യൂട്യൂബിൽ എൻ്റെ ഒരു ഇൻ്റർവ്യൂ സെക്ഷൻ വന്നിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കാണണം കേട്ടോ. കാരണം എന്താണ് ഇംഗ്ലീഷ് ബസ് എന്നും എന്താണ് ഞാനിവിടെ ചെയ്യുന്നതെന്നും എങ്ങനെയാണ് ഒരു ടീച്ചർ എന്നതിൽ നിന്ന് ഒരു ഓൺട്രപ്രീനറായിട്ട് മാറുന്നത്, എന്ത് രീതിയിലുള്ള ക്ലാസ്സുകളാണ് ഇവിടെ എടുക്കുന്നത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെ ഇവിടെ പഠിച്ച ഒരാളെങ്കിലും എന്താണ് സാറ്റിസ്ഫൈഡ് അല്ല എങ്കിൽ അതിൻ്റെ താഴെ കമൻറ്റ് വരുമായിരുന്നു. അപ്പോൾ അത്രത്തോളം നമ്മൾ അത്രയും എഫേർട്ട് എടുത്ത് ചെയ്യുന്ന ഒരു ക്ലാസ്സാണ് ഇംഗ്ലീഷ് ബസ്സിൻ്റേത്. സോ നിങ്ങളത് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണണം കേട്ടോ, എന്താണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. എൻ്റെ ക്ലാസ്സുകൾ മാത്രമല്ലേ നിങ്ങൾ കാണാറുള്ളൂ, ഇതിനു പുറമെ ഏതൊരാൾക്കും അവരുടെ എയിം അച്ചീവ് ചെയ്യാം എന്നതുകൂടി എന്നൊരു മോട്ടിവേഷൻ കൂടെ ആ ക്ലാസ്സിലുണ്ട് കേട്ടോ. അല്ലാതെ നമ്മളെന്ത് പഠിക്കുമ്പോഴും ഒരു പ്രതീക്ഷ ഉണ്ടെങ്കിലല്ലേ നമുക്കതിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ആ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് സ്ത്രീകൾക്കെങ്കിലും തോന്നിയാലോ എന്നെക്കൊണ്ട് സാധിക്കും, ഇനി എനിക്കിങ്ങനെ ഇരുന്നാൽ പറ്റില്ല, എനിക്ക് സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള തോട്ടെല്ലാം നിങ്ങളുടെ ഉള്ളിലേക്ക് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ വീഡിയോ ഒന്ന് കാണുക. ഞാൻ ഇതിൻ്റെ ആ ലിങ്ക് കൊടുക്കാം, ആ ലിങ്ക് ജസ്റ്റ് ഒന്ന് കയറുക, കാണുക കേട്ടോ. എന്നിട്ട് നിർബന്ധമായിട്ടും കാണുക. ഓക്കെ, ഒരു ഓൺട്രപ്രീനർ ഒന്നും ആ ഒരു രീതിയിലേക്കൊന്നും ആവാനായിട്ട് ഞാൻ പറയുന്നില്ല. പക്ഷെങ്കിലും ഇത് കാണുന്ന ഓരോ ലേഡീസും നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്ക് കഴിയാവുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. ഓക്കെ, ഈവൻ എന്തെങ്കിലും ജോലിയാണെങ്കിലും ഒരു ടീച്ചറാണെങ്കിലും ഒരു അധ്യാപികയാവാൻ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണേ.
ഞാൻ ഓൾറെഡി എടുത്തൊരു ക്ലാസ്സാണ്, പക്ഷെ ഞാൻ ഒരിക്കൽ കൂടി എടുക്കുകയാണ്. കാരണം ലൈവിൽ വരുന്നതൊക്കെ വേറെ കാറ്റഗറി ആളുകളാണ് കൂടുതലും. അപ്പോൾ അതുകൊണ്ട് ഞാനത് ജസ്റ്റ് ഒന്ന് എടുക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് ഞാൻ പഠിപ്പിക്കാൻ പോണത് ഒരാൾ പറഞ്ഞ കാര്യം ഞാൻ വേറൊരാളോട് പോയി പറയണം. ഏഷണി പരദൂഷണമൊക്കെ പോലെ അങ്ങനെ മനസ്സിൽ വിചാരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് നമുക്കെപ്പോഴും നെഗറ്റിവിറ്റി കേൾക്കാനല്ലേ കൂടുതൽ ഇഷ്ടം. അപ്പോൾ നേരെ നമ്മുടെ ഉള്ളിലേക്ക് വരാം, ഒരാൾ പറഞ്ഞൊരു കാര്യം ഞാൻ വേറൊരാളോട് പോയി പറയുന്നു. ഓക്കെ, അപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് വരണ്ടാന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഞാൻ പറയാണ് എന്നോട് അവൻ വരണ്ടാന്ന് പറഞ്ഞു എന്ന് പറയാണ്. അപ്പോൾ ഒരാൾ, അപ്പോൾ ഈ ഇവിടെ ശരിക്കും പറയുക എന്നതിന് സേ എന്നാണ് നമ്മൾ യൂസ് ചെയ്യുക അല്ലേ? പറയുക, സേ അല്ലെങ്കിൽ ടെൽ എന്നൊക്കെയാണ് പറയുക. പക്ഷെ ഇവിടെ ആസ്ഡ് എന്നാണ് നമ്മൾ ചേർക്കുക. കാരണം എന്നോടിങ്ങനെ ചോദിച്ചു, അതിങ്ങനെ പറയും. ചോദിക്കൽ എന്നുള്ള രീതിയിലേക്കാണ് നമ്മൾ എന്തിലേക്ക് വേറൊരാളോട് പറയുമ്പോൾ പറയുക. ഓക്കെ, അങ്ങനെയൊന്നും നിങ്ങൾ പഠിക്കണ്ട, കൺഫ്യൂഷൻ കൂട്ടും. സോ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഉണ്ടാക്കുന്ന സെൻറ്റൻസ് എന്ന് പറയുന്നത്, ഓക്കെ, I അത് കഴിഞ്ഞിട്ട് വാസ് ആസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞു. I was asked വരണ്ടാന്ന്. എങ്ങനെ പറയും? വരണ്ടാന്ന്. I was asked not to come. എന്നോട് വരണ്ടാന്ന് പറഞ്ഞു. I was asked not to read. എന്നോട് വായിക്കണ്ടാന്ന് പറഞ്ഞു. I was asked not to read. എന്നോട് വായിക്കണ്ടെന്ന് പറഞ്ഞു. I was asked not to sleep. എന്നോട് ഉറങ്ങണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, ഇങ്ങനെ ഒരാൾ പറഞ്ഞൊരു കാര്യം ഞാൻ വേറൊരാളോട് പറയണം. എന്നോട് വരണ്ടാന്ന് പറഞ്ഞു, എന്നോട് പോണ്ടാന്ന് പറഞ്ഞു, എന്നോട് വിളിക്കണ്ടെന്ന് പറഞ്ഞു, എന്നോട് മിണ്ടണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറയാനായിട്ട് ആദ്യം തന്നെ I was asked not to come, വരണ്ടാന്ന്. I was asked എന്നോട് പറഞ്ഞു, not to read വായിക്കണ്ടാന്ന്. I was asked എന്നോട് പറഞ്ഞു, not to sleep ഉറങ്ങണ്ടാന്ന്. കണ്ടോ? അപ്പോൾ ഈ രീതിക്ക് എന്താണ് നമ്മളോട് പറഞ്ഞൊരു കാര്യം എന്താണ് പോണ്ടാന്ന് പറഞ്ഞു, വരണ്ടാന്ന് പറഞ്ഞു എന്നൊക്കെ പറയണമെങ്കിൽ ഈ ഒരു രീതിക്കാണ് നമ്മൾ സെൻറ്റൻസ് മേക്ക് ചെയ്യുക. ഓക്കെ, ഓക്കെ ആണോ?
നെക്സ്റ്റ്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ആദ്യം ഞാൻ നെഗറ്റീവ് പറയുകയാണ്. പോസിറ്റീവായിട്ട് നമ്മളോട് ഒരാൾ പറയാറുണ്ട്. ഫോർ എക്സാമ്പിൾ, എന്നോട് വരാൻ പറഞ്ഞു, ഓക്കെ, എന്നോട് ചെയ്യാൻ പറഞ്ഞു. എപ്പോഴും നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു സെൻറ്റൻസ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ലൈവിൽ വന്ന് ഒരിക്കൽ കൂടി ഞാൻ എടുത്തത്. കാരണം എന്നോട് ചെയ്യണ്ടെന്ന് പറഞ്ഞു, എന്നോട് ചെയ്യാൻ പറഞ്ഞു, എന്നോട് വിളിക്കണ്ടെന്ന് പറഞ്ഞു, എന്നോട് വിളിക്കാൻ പറഞ്ഞു. ഇങ്ങനെയൊക്കെ നമ്മൾ ഡെയിലി ലൈഫിൽ ഡെയിലി നമ്മൾ ഒരു പ്രാവശ്യം ഇംഗ്ലീഷ് സെൻറ്റൻസ് പറയാതിരിക്കില്ല. അത് അത്ര ഇമ്പോർട്ടൻറ്റ് സെൻറ്റൻസ് ആണ്. അപ്പോൾ നമുക്കിനി പോസിറ്റീവായിട്ട് പറയാം. I was asked, എന്നോട് പറഞ്ഞു. ടു കം, വരാൻ. ടുവിൻ്റെ അർത്ഥം എന്താ? An. I was asked to come, എന്നോട് പറഞ്ഞു വരാൻ. I was asked to do, എന്നോട് ചെയ്യാൻ പറഞ്ഞു. I was asked to write, എന്നോട് എഴുതാൻ പറഞ്ഞു. I was asked to jump, എന്നോട് ചാടാൻ പറഞ്ഞു. ഇങ്ങനെ പല രീതിയിൽ നമ്മളോട് പറഞ്ഞൊരു കാര്യം പറയാനായിട്ട് I was asked ചേർത്ത് നമുക്ക് പറയാവുന്നതാണ് കേട്ടോ. ഓക്കെ, that's about ഇത്. ഇനി എന്നോട് പറഞ്ഞ കാര്യം മാത്രമല്ല കേട്ടോ, അവനോട് പറഞ്ഞു എന്ന് പറയാനായിട്ട് he was asked to come, അവനോട് വരാൻ പറഞ്ഞു. മനസ്സിലായോ? അതായത് അവനോടാണ് ഇപ്പൊ പറയണമെങ്കിൽ എങ്ങനെ പറയാം? He was asked, അവനോട് പറഞ്ഞു, ടു കം, വരാൻ. She was asked to go, അവളോട് പോകാൻ പറഞ്ഞു. ഇങ്ങനെ അവളെന്നോ അവനെന്നോ എന്തും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ആസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ചോദിച്ചു എന്നുള്ള അർത്ഥമാണ് പറഞ്ഞത്. പക്ഷേ ഇത് ആക്റ്റീവ് പാസീവ് വോയിസ് എന്ന് പറയുന്നൊരു അതിലേക്ക് ഇപ്പോൾ പോവണ്ട, അത് വലിയൊരു സെക്ഷനാണ്, കൺഫ്യൂഷൻ ഉണ്ടാക്കും. അതായത് ഒരാൾ പറഞ്ഞൊരു കാര്യം ഒരു ചോദ്യം പോലെ നമ്മൾ അങ്ങോട്ട് ഒരാളിലേക്ക് പാസ് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ ഈ ആസ്ഡ് എന്ന രീതിയിൽ നമ്മൾ പറഞ്ഞത് കേട്ടോ. സോ ആസ്ഡ് എന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കുക, ചോദിച്ചു എന്നുള്ള അർത്ഥം തന്നെയാണ് വരുന്നത്. പക്ഷെ ഇവിടെ she was asked എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളോട് പറഞ്ഞു എന്നുള്ള അർത്ഥത്തിലേക്കാണ് അത് മാറുന്നത് കേട്ടോ. Okay, Jude KP, thank you.
ഓക്കെ, അപ്പോൾ അതാണ് I was asked, she was asked എന്നുള്ള സെൻറ്റൻസ്. Then ഇതൊക്കെ ഒന്ന് ക്ലിയർ ആക്കി എഴുതിയെടുക്കേ. ഓക്കെ, ഇനി അടുത്തൊരു വാക്ക് നമ്മൾ പഠിക്കുകയാണ് കേട്ടോ, വെപ്രാളം കാണിക്കുക. ഇതൊക്കെ ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ലൈവിന് വന്നിട്ട് ഇങ്ങനെ പറയുമ്പോണ്ടല്ലോ, അറ്റ്ലീസ്റ്റ് ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഇതിൻ്റെ അകത്തൊന്ന് എഴുതും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ലൈവിലും കൂടി എഴുതണം അല്ലേ, അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളുടെ മനസ്സിൽ നിങ്ങളൊന്ന് പറഞ്ഞെങ്കിലും നോക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വെപ്രാളം കാണിക്കുക, വെപ്രാളം കാണിച്ചു. ഓക്കെ, ഈ വെപ്രാളം കാണിച്ചു, ഈ വെപ്രാളം എന്ന് പറയാനായിട്ട് നമുക്ക് മലയാളത്തിൽ ഒരു വാക്ക് കൂടി യൂസ് ചെയ്യാം, അക്ഷമ. അക്ഷമ, അക്ഷമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെപ്രാളം കാണിക്കുക എന്ന് തന്നെ അർത്ഥമുണ്ട് കേട്ടോ. അപ്പോ അതിനെ നമുക്ക് എന്ത് ഇംഗ്ലീഷിൽ പറയാം? ഇംപേഷ്യന്റ്. ഇംപേഷ്യന്റ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തിടുക്കം കൂട്ടുക, അക്ഷമ കാണിക്കുക, വെപ്രാളം കാണിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അപ്പൊ അതിനെ നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയാ? ഇംപേഷ്യന്റ് എന്നാണ് കേട്ടോ പറയാ, ഇംപേഷ്യന്റ്. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് സെന്റൻസ് ആക്കാം കേട്ടോ. She was impatient എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ വെപ്രാളം കാണിച്ചു, കഴിഞ്ഞു പോയതാണ്, അതുകൊണ്ടാണ് കേട്ടോ വാസ്. She was impatient, അവൾ വെപ്രാളം കാണിച്ചു, അവൾ തിടുക്കം കാണിച്ചു. പല ഭാഷ ഞാൻ പറയുകയാണേ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഓരോ നാട്ടിലും ഓരോ ഭാഷയാണ് കേട്ടോ. സോ she was impatient. നമ്മളുടെ ആലുവ ഇവിടെ എറണാകുളം ഭാഗത്തൊക്കെ വെപ്രാളം കാണിക്കുക എന്നൊക്കെ പറയാറുണ്ട്. ചില നാട്ടിലങ്ങനെ പറയില്ല, പകരം അക്ഷമ എന്ന് പറയാം, അല്ലെങ്കിൽ തിടുക്കം കൂട്ടുക എന്ന് പറയാം, തിടുക്കം കാണിക്കുക എന്ന് പറയാം. നിങ്ങളുടെ ഭാഷ എന്താണോ അതെടുക്കുക. അതല്ലാതെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഭാഷ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ അതും ഒന്ന് കമന്റ് സെക്ഷനിൽ കൊടുക്കുക കേട്ടോ. സോ she was impatient, അവൾ വെപ്രാളം കാണിച്ചു. എന്തിന്? പോകാൻ, ടു ഗോ. ടുവിൻ്റെ അർത്ഥം an. She was impatient to go, അവൾ പോകാൻ വെപ്രാളം കാണിച്ചു. He was impatient to study. അവൻ പഠിക്കാൻ വെപ്രാളം കാണിച്ചു, പഠിക്കാൻ തിടുക്കം കൂട്ടി. He was impatient to study.
Okay, then he was impatient to see him. അവനെ കാണാൻ അവൻ വെപ്രാളം കാണിച്ചു. കാണാൻ, see. I was impatient to start. ഞാൻ തുടങ്ങാൻ വെപ്രാളം കാണിച്ചു. I was impatient, ഞാൻ വെപ്രാളം കാണിച്ചു. എന്തിന്? ടു സ്റ്റാർട്ട്, തുടങ്ങാൻ. കണ്ടാ? ആ ആക്രാന്തം, ഉമ്മർ മുന്ന. ചില നാട്ടിൽ അങ്ങനെ പറയൂട്ടോ, ഇവിടെയും പറയാറുണ്ടേ. ആ അതന്നെ, ആ അർത്ഥം തന്നെ ഏകദേശമൊക്കെ പറയാം. She was impatient to eat. അവൾ കഴിക്കാൻ വെപ്രാളം കാണിച്ചു. ഇപ്പൊ ക്ലിയർ ആണല്ലോ? ഓക്കെ അല്ലേ? അപ്പോൾ അതാണ് ഒരെണ്ണം. നെക്സ്റ്റ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് സെക്ഷനാണ് എടുത്തത്. ഒന്ന് എന്ന് പറയുന്നത് ഫസ്റ്റ്ലി എടുത്തത് എന്താണ്, ഒരാൾ പറഞ്ഞൊരു കാര്യം പറയാനായിട്ട് പറയുന്നത്. രണ്ടെന്ന് പറയുന്നത് എന്താണ്? ഇംപേഷ്യൻ്റ്. ഓക്കെ, ആദ്യത്തേത് ആസ്ഡ് എന്നുള്ള ആ ഒരു സെക്ഷൻ, രണ്ടാമത്തേത് ഇംപേഷ്യൻ്റ് എന്നുള്ള സെക്ഷൻ, വെപ്രാളം കാണിക്കുക എന്നുള്ളത് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷനാണേ. Okay, I was impatient to write the exam, that's why I lose my mark. Okay, ശരിയാണ്, എല്ലാവരും നല്ല രീതിയിൽ എഴുതുന്നുണ്ട് കേട്ടോ. പണ്ട് ഞാൻ യൂട്യൂബിൽ ക്ലാസ് തുടങ്ങുന്ന സമയത്തേ കൊമൻസ് എല്ലാം ഞാൻ നോക്കും, യൂട്യൂബിൽ വരുന്ന എല്ലാ കൊമൻസും. അപ്പോൾ അന്ന് യൂട്യൂബ് മാത്രമേ ഉള്ളൂ, വേറെ ഫേസ്ബുക്കോ ഇൻസ്റ്റഗ്രാമോ അങ്ങനെയൊന്നും ഇല്ല, യൂട്യൂബ് മാത്രമേ ഉള്ളൂ. അപ്പോൾ യൂട്യൂബിൽ അങ്ങനെ വരുന്ന ഓരോ കൊമൻസിലും എന്താണ് വളരെ ഗ്രാമറൊന്നും ഒന്നും അറിയില്ല ആൾക്കാർ. കാരണം അന്നത്തെ കാലത്ത് നമ്മളുടെ ഇതുപോലെയുള്ള യൂട്യൂബോ അതുപോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷനോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ ആദ്യം മുതൽ he she എന്താണ്, ഹീ എന്താണ്, ഇതൊക്കെയാണ് ഞാൻ പഠിപ്പിക്കണേ. കാരണം അന്നൊന്നും യൂട്യൂബിലൊന്നും ഒരു വീഡിയോസും ഇത്തരത്തിലുള്ള ട്രാൻസ്ലേഷനൊന്നുമില്ല. ആദ്യമായിട്ട് എൻ്റെ വീഡിയോസാണ് വരിക. അപ്പോൾ ഈ താഴെ വരുന്ന കമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അറ്റ്ലീസ്റ്റ് ഐയുടെ ഐ എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന് പോലും അറിയാത്ത ഓഡിയൻസ് ആണ്, സ്റ്റുഡൻസ് ആണ്. അപ്പോൾ അവരന്ന് ഇങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോണ്ടല്ലോ എനിക്കുള്ളിലൊരു സങ്കടമായിരുന്നു. പക്ഷേ എനിക്ക് പഠിപ്പിച്ചെടുക്കാം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് പിന്നീട് പോകും തോറും കുറച്ച് പേരാണ്ടോ കമൻസിലുള്ളത്, കൂടുതലും പ്രവാസികളാണ്. ഇപ്പം മെഹബൂബി ഇലിയാസ് ഒക്കെ പോലെ ഉള്ള പ്രവാസികളാണ് നമ്മുടെ വീഡിയോസ് എല്ലാം തന്നെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ എന്താണ് ഇങ്ങനെ കുറച്ച് വീഡിയോസ് ഇങ്ങനെ വരുംതോറും അവരുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കാൻ തുടങ്ങി, ഇമ്പ്രൂവ്ഡ് ആവാൻ തുടങ്ങി. അങ്ങനെ പിന്നീട് പിന്നീട് വന്ന് കുറേ നാളുകൾക്ക് ശേഷം ഇവർ നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ആദ്യത്തെ 2021 ഞാൻ പുതിയ ക്ലാസ് ഇംഗ്ലീഷ് ബസ് എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ ഫസ്റ്റിൽ എൻ്റെ വീഡിയോസ് കണ്ടിരുന്നവരായിരുന്നു എല്ലാവരും തന്നെ ജോയിൻ ചെയ്തതും ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയത്. അപ്പം നിങ്ങളുടെ ഈ വീഡിയോസ് ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ ഞാൻ മനസ്സിൽ ഓർക്കുകയാണ് നിങ്ങൾ എത്രത്തോളം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. കാരണം ഇന്ന് ഒരുപാട് സാധ്യതകൾ കൂടുതലാണ്. ഏത് മേഖലയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പഠിക്കാം അല്ലേ? ഓഫ്ലൈനോ ഓൺലൈനോ യൂട്യൂബിൽ തന്നെ ഇഷ്ടംപോലെ ചാനൽസാണ്. ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ അവിടെ വെറുതെ റീൽസ് കണ്ടുവിട്ട് പഠിക്കാം. ഓക്കെ, അങ്ങനെ പല ഓപ്പർച്യൂണിറ്റീസും നിങ്ങൾക്കുണ്ട്. പക്ഷെ അത് നിങ്ങൾ വേണ്ട പോലെ കൈകാര്യം ചെയ്യുക. അതായത് ഓരോ സ്റ്റുഡൻസും നല്ല രീതിയിൽ തന്നെ ഇംഗ്ലീഷ് എഴുതുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ ഏറ്റവും ഏറ്റവും എനിക്ക് സന്തോഷം ഉണ്ടാക്കിയൊരു കാര്യം. ഇപ്പോൾ ലൈവിൽ വരുമ്പോഴൊക്കെ എനിക്കങ്ങനെ ആരും അങ്ങനെ വലിയ മിസ്റ്റേക്സ് ഒന്നും ഉണ്ടാക്കുന്നതായിട്ട് എനിക്ക് കാണാറില്ല. അപ്പോൾ അതിൽ ഒരുപാട് സന്തോഷേ. Okay, rather than, either, neither, nor അത് ഞാൻ എടുക്കാം കേട്ടോ. ഓൾറെഡി ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷെ പഴയ ക്ലാസ്സിലായിരുന്നു. പക്ഷെ ഞാനതൊന്നും കൂടി എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അത് Hamna Jasool, thank you. Okay, അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം കേട്ടോ. So thank you.